കൗരവരുടെയും പാണ്ഡവരുടെയും അതിനോടൊപ്പം തന്നെ ഏകലവ്യൻ്റെയും കർണൻ്റെയും ആയുധ വിദ്യകളും അസ്ത്ര അഭ്യാസമുറകളുമെല്ലാം കഴിഞ്ഞു. കുരു പാണ്ഡവരുടെ അരങ്ങേറ്റമാണ് ഇനി. കുരു പാണ്ഡവരുടെ അരങ്ങേറ്റമായി. രാജകുമാരന്മാരുടെ അസ്ത്രാഭ്യാസമുറകൾ കാണാൻ ജനങ്ങൾ തടിച്ചുകൂടി. ദ്രോണാചാര്യർ തൻ്റെ ശിഷ്യന്മാരുടെ സാമർഥ്യം അവരുടെ മുന്നിൽ അഭിമാനത്തോടെ ഓരോന്നായിട്ട് അവതരിപ്പിക്കുകയാണ്. ഗദായുദ്ധത്തിൽ ദുര്യോധനനും ഭീമനുമാണ് ഏറ്റുമുട്ടിയത്. ഇരുവരും തികഞ്ഞ അഭ്യാസികൾ, ശക്തർ. ആരും ആർക്കും കീഴടങ്ങുന്നില്ല. പ്രദർശനം എന്ന നിലയിൽ നിന്ന് പെട്ടെന്ന് അത് ഗദായുദ്ധമായി. ഇരുവരും ശക്തിയോടെ പൊരുതുന്നു. ദ്രോണ നിർദ്ദേശമനുസരിച്ച് അശ്വത്ഥാമാവ് അവരെ പിടിച്ചുമാറ്റി. തുടർന്ന് വില്ലാളി വീരനായ അർജുനനെ ദ്രോണർ രംഗത്തു കൊണ്ടുവരികയാണ്. അർജുനന്റെ തൂണീരത്തിൽ നിന്ന് അമ്പുകൾ പാഞ്ഞു. ആകാശം ഭേദിച്ച് എങ്ങോ മറഞ്ഞു. ആഗ്നേയം കൊണ്ട് അഗ്നി ജ്വലിപ്പിച്ചു. വാരുണം കൊണ്ട് കെടുത്തി. എല്ലാവരും അത്ഭുതം കൊണ്ട് നോക്കുകയാണ്. അവർ ദ്രോണരെയും അർജുനനെയും പുകഴ്ത്തി. ആരുണ്ട് അസ്ത്രവിദ്യയിൽ അർജുനനെ ജയിക്കാൻ? ഒരു വെല്ലുവിളി. എന്നാൽ ആരുമുണ്ടാവില്ല. ജനങ്ങൾക്ക് സംശയമില്ല. പക്ഷേ ആ ജനക്കൂട്ടത്തിൽ നിന്ന് ഒരാളുണ്ടായിരുന്നു. എല്ലാവരും ആകാംക്ഷയോടെ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. കർണൻ. ജനക്കൂട്ടത്തിന് ആവേശമായി. ദ്രോണരുടെ അനുമതിയോടെ അർജുനൻ കാട്ടിയ വിദ്യകളെല്ലാം അതേ വേഗത്തിൽ, അതേ വേഗതയിൽ തന്നെ മികവോടെ കർണൻ കാട്ടിയപ്പോൾ ദുര്യോധനനും ആവേശമായി. അർജുനൻ കർണനോട് ഏറ്റുമുട്ടാൻ തയ്യാറായി. പക്ഷേ ക്ഷത്രിയ കുമാരന്മാരുടെ അരങ്ങേറ്റമാണ് അവിടെ നടക്കുന്നത്. കർണൻ ഒരു സൂതപുത്രന് ഇതിൽ എന്തു കാര്യം? കൃപാചാര്യരുടെ ഈ ചോദ്യത്തിന് മുന്നിൽ കർണൻ വളരെയധികം വിഷമിച്ചു. ദുര്യോധനൻ കർണന്റെ രക്ഷയ്ക്കെത്തുകയാണ് ആ സമയത്ത്. കർണനെ അംഗരാജാവായി പ്രഖ്യാപിച്ചു. എങ്കിലും കർണൻ വളരെയധികം അപമാനിതനായിട്ട് പോകുന്നു.
ദുര്യോധനനും കർണനും തമ്മിലുള്ള സൗഹൃദം അവിടെ ആരംഭിക്കുകയാണ്. രാജകുമാരന്മാർ എല്ലാവരും വളർന്ന് യുവാക്കളായി. ഭീഷ്മരുടെ നിർദ്ദേശമനുസരിച്ച് ധൃതരാഷ്ട്രർ യുധിഷ്ഠിരനെ യുവരാജാവായി അഭിഷേകം ചെയ്തു. ഇഷ്ടമില്ലെങ്കിലും മറ്റു മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല. ധൃതരാഷ്ട്രർക്ക് യുധിഷ്ഠിരനെ യുവരാജാവായി വാഴിക്കാൻ വളരെയധികം ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. പ്രജകൾക്കും ഇഷ്ടം യുധിഷ്ഠിരനെ രാജാവായി വാഴിക്കാനായിരുന്നു. Mahabharatham വലുപ്പത്തിലും മഹത്വത്തിലും നമ്മെ അത്ഭുതപ്പെടുത്തുന്ന മഹാഭാരതം വ്യാസമുനി പറഞ്ഞുകൊടുത്ത് ശ്രീ ഗണപതി എഴുതിയെടുത്തതാണെന്നാണ് സങ്കല്പം. ഹൈന്ദവർ പഞ്ചമവേദമായി കരുതുന്ന ഈ ശ്രേഷ്ഠ രചന കൗരവ പാണ്ഡവ കഥയിലൂടെ മനുഷ്യജീവിതത്തിൻ്റെ സങ്കീർണതയിലേക്കാണ് വെളിച്ചം വീശുന്നത്. കുട്ടികൾക്കായിട്ടുള്ള ഒരു രചനയാണിത്. മുതിർന്നവർക്കും കുട്ടികൾക്കും മനസ്സിലാകുന്ന രീതിയിൽ വളരെ ലളിതമായിട്ട് പറയുന്ന ഒരു കഥയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാത്രം കാണുക.